നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സുമിത്രയും കൂട്ടി വൈജയന്തി ബാലേന്ദ്രന്റെ മുറിയിലേക്ക് ചെല്ലുക. അങ്ങനെ ചെന്നിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞു, ഏ ഇത് സുമിത്ര, പുതിയ ഹോം നേഴ്സാ. അപ്പത്തേനും ബാലേന്ദ്രൻ ഇങ്ങ് സുമിത്രയെ നോക്കി, ആ കൊള്ളാലോ, നല്ല പേരാണല്ലോ എന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ആരോട് ചോദിച്ചിട്ടാ ഹോം നേഴ്സിനെ സെലക്ട് ചെയ്തേ? അതിന് ആരോടേലും ചോദിക്കേണ്ട കാര്യമുണ്ടോ? അല്ല, നിങ്ങൾ അലീനയെ കൊണ്ടുവന്ന് ആരോടേലും ചോദിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക്? അതെ, നിന്റെ ചേട്ടന്റെ മകനുണ്ടല്ലോ മനു, മനു ഞാനും കൂടെ കൂടിയിട്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അത് ആര് പറഞ്ഞിട്ടാന്നറിയാലോ? നിന്റെ അച്ഛൻ പറഞ്ഞിട്ട്. നിന്റെ അച്ഛൻ കഴക്കൂട്ടത്ത് പോയി സെലക്ട് ചെയ്താ. ഇത് കേട്ടപ്പം വൈജയുടെ മുഖം അങ്ങ് താണു. ആ സമയം സുമിത്ര ഇങ്ങനെ നോക്കുവാണ് വൈജയനെ. പിന്നീട് ബാലേന്ദ്രന് ഒരു കോള് വന്നു. ബാലേന്ദ്രൻ ഫോണിൽ കൂടെ സംസാരിക്കുന്ന സമയത്ത് സുമിത്രയും കൂട്ടി വൈജയന്തി താഴേക്ക് അങ്ങോട്ട് പോന്നു. അങ്ങനെ താഴെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സുമിത്രയോട് പറഞ്ഞു, ബാ ദേ ആഹാരം എടുത്ത് കഴിക്കാൻ പറയണം. അങ്ങനെ അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോ സുമിത്ര എന്ത് ചെയ്യണം, ഡൈനിങ് ടേബിളിൽ അവിടെ നിന്ന് തന്നെ കൈ കഴുകിയിട്ട് അവിടെ വന്നിരുന്നു. അവിടെ വന്നിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ചോദിച്ചു, ആഹാരം കഴിക്കാൻ വരുന്നില്ലേ? ഞാനേ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിച്ചോളാം. അപ്പോഴേക്കും അലീന വന്നു. ചില വീട്ടിൽ കൊച്ചന്മാരുണ്ട്, അവർക്ക് ഈ ഡൈനിങ് ടേബിളിൽ ഒന്നും ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്ന ഇഷ്ടമില്ല. എനിക്കതൊന്നും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. ഞാൻ എവിടെ ചെന്നാലും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ആഹാരം കഴിക്കുള്ളൂ, അല്ലാതെ അടുക്കളയിലോ നിലത്തോ പോയിരുന്നൊന്നും കഴിക്കാൻ എന്നെ കിട്ടത്തില്ല. അപ്പോഴേക്കും അലീന വൈജയന്തയെ നോക്കി. വൈജയന്തയുടെ മുഖം ഇങ്ങോട്ട് താണു. പിന്നെ അലീനയുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ പറ്റില്ലോ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ആ ആ സാരമില്ല, നീ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി. അലീനയോട് പറഞ്ഞു, ഇവൾക്കുള്ള ഫുഡ് എടുത്തോണ്ട് വരാൻ പറയണ. അങ്ങനെ അലീന പോയി പുട്ടും മുട്ടക്കറിയൊക്കെ എടുത്തോണ്ട് വന്ന് ടേബിളിലേക്ക് വെച്ചു. അങ്ങനെ അവർ കഴിക്കാൻ തുടങ്ങി. കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും സുമിത്ര പറഞ്ഞു, ചില വീട്ടിലെ കൊച്ചന്മാർക്കൊരു ഇതുണ്ട്, കാരണം ഹോം നേഴ്സായിട്ട് വന്നവരെ കൊണ്ട് അടുക്കള ജോലികളൊക്കെ ചെയ്യിക്കുമെന്ന്. പക്ഷേങ്കിൽ എന്നെ അതിനൊന്നും കിട്ടത്തില്ല കേട്ടോ. ഹോം നേഴ്സായിട്ട് വന്ന ആ ജോലി മാത്രമേ ചെയ്യുള്ളൂ, അല്ലാതെ അടുക്കള പാചകം ചെയ്യാനോ അതിനൊന്നും എന്നോട് പറയരുത്. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജേന്ദ്രൻ മുഖം താണു. ഇതെല്ലാം കേട്ടോണ്ട് മോള് ബാലേന്ദ്രൻ നിൽക്കുന്നുണ്ടായിരുന്നു ബാൽക്കണിന്റെ അവിടെ. ബാലേന്ദ്രൻ പതുക്കെ താഴേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സുമിത്ര എഴുന്നേറ്റു. ഏ ഇരുന്നു ഇരുന്നു അവിടെ ഇരുന്ന് ആഹാരം കഴിച്ചു. ആഹാരം കഴിക്കുന്ന സമയത്ത് ദൈവം തമ്പുരാൻ വന്നാൽ പോലും എഴുന്നേക്കല്ലെന്നാ പറയണേ. അങ്ങനെ അവൾ ആഹാരം കഴിക്കുന്നത് നോക്കിയിരുന്നു. ആഹാരം കഴിച്ചു കഴിഞ്ഞു. കഴിച്ചു കഴിഞ്ഞാൽ പാത്രം വെച്ചിട്ട് കൈ കഴുകാൻ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും വൈജയന്തി അലീനോട് പറഞ്ഞു, എടി ആ പാത്രമൊക്കെ അടുക്കള കൊണ്ടുപോയി കഴുകി വെക്ക് എന്ന് പറഞ്ഞു. അലീന വന്ന് പ്ലേറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, അവിടെ വെക്ക് എന്ന് പറയണ. അല്ല സാറേ, നിന്നോട് അതാ പ്ലേറ്റ് അവിടെ വെക്കാനാ പറഞ്ഞെ. അലീനയെ താഴെ വെച്ചു. കൈ കഴുകുന്ന സുമിത്രയോട് പറഞ്ഞു, നീ കഴിച്ച പ്ലേറ്റല്ലേ, നീ തന്നെ അടുക്കള കൊണ്ടേ കഴുകി വെക്ക്. ആ അത് ഞാൻ ചെയ്തോളാം സാറേ, ഞാൻ കഴിച്ച് പ്ലേറ്റ് ഞാൻ കൊണ്ടേ കഴുകി വെച്ചോളാം. മോളെ ഇത് എവിടെയാ കൊണ്ടേ വെക്കണ്ടേ ഒന്ന് പറഞ്ഞു തരാൻ പറയണം. അങ്ങനെ അലീന അവരെ കൂട്ടി അടുക്കളയിലേക്ക് പോയി. ആ സമയത്ത് വൈജയന്തി വല്ലാത്തൊരു വീർപ്പുമുട്ടലോടെ നിൽക്കുകയാണ്. വൈജയന്തിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം നാണം കെട്ടോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്.
അങ്ങനെ പ്ലേറ്റും കഴുകി വന്ന് അവരോട് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല നിങ്ങൾക്കിവിടെ മാസം എത്ര സാലറി? ഇരുപതിനായിരം രൂപ. അങ്ങനെ പറഞ്ഞിട്ടാണ് ഏജൻസിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അഡ്വാൻസ് പതിനായിരം രൂപ തരുകയും ചെയ്തു. ഓ അങ്ങനെ. അല്ല മാസത്തിൽ എത്ര ലീവുണ്ട്? നാല് ലീവുണ്ട്. അല്ല അടുക്കള ജോലികളൊക്കെ ചെയ്യുവോ? അതോ അടുക്കള ജോലിയൊന്നും ചെയ്യത്തില്ല, ഹോം നേഴ്സായിട്ട് വന്ന് ആ ജോലി മാത്രമേ ചെയ്യത്തുള്ളൂ. ആ അത് കൊള്ളാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ വൈജയനെ നോക്കി. വൈജയൻ മുഖം കുനിച്ചിരിക്കുകയാണ്. പിന്നീട് അലീനയെ നോക്കിക്കൊണ്ട് ബാലേന്ദ്രൻ പറഞ്ഞു, ഈ നിൽക്കുന്ന ആരാന്നറിയോ? ഇവിടുത്തെ ഹോം നേഴ്സാ. പക്ഷെ അടുക്കള ജോലികളെല്ലാം ചെയ്യും. ഇപ്പൊ നീ കഴിച്ച ആഹാരം ഉണ്ടല്ലോ, അതെങ്ങനെയുണ്ടായിരുന്നു? നല്ല ആഹാരമായിരുന്നു. ആ അതാ പറഞ്ഞേ, അത്ര നന്നായിട്ട് കുക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ ആ ഇവിടുത്തെ കുട്ടികളുടെ കാര്യമൊക്കെ ആണെങ്കിലും നല്ല വൃത്തിക്ക് നോക്കും. സ്വന്തം കുടുംബത്തെ പോലെയാ അവള് കരുതുന്നേ. എല്ലാവരുടെയും ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യും, അത് അയൺ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യും. അല്ല നീ ഈ പരിയുന്ന പരിപാടികളൊക്കെ ചെയ്യുവോ? ഏ ഇല്ല, ഞാനങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഞാൻ ഹോം നേഴ്സായിട്ടല്ലേ വന്നിരിക്കുന്നേ. ആ എന്നിട്ടോ അവൾക്ക് കൊടുക്കുന്ന ശമ്പളം എത്ര അറിയാവോ? വെറും പതിനയ്യായിരം രൂപ. രാവിലെ എഴുന്നേറ്റ് രാത്രി വരെ കഷ്ടപ്പെടുന്നതിന് കൊടുക്കുന്ന തുകയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം വൈജയന്തിയെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് സുമിത്ര. പിന്നീട് ബാലേന്ദ്രൻ നേരെ രോഹിത്തും ബബിതയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് ചെന്നു. രോഹിത്തിനോട് ചോദിച്ചു, നിനക്ക് സുമിത്രയുടെ സേവനം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണം. അപ്പൊ സുമിത്രയോട് ചോദിച്ചായിരുന്നു, നിങ്ങൾ കുട്ടികളുടെ കാര്യമൊക്കെ നോക്കുവോ, സ്വന്തം കുടുംബത്തെ പോലെ ഈ കുടുംബം കാണുമെന്ന്. സുമിത്ര ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞു. എന്നെ കൊണ്ട് അടുക്കള ജോലി ചെയ്യാനോ അതിനൊന്നും സാധിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ ആ രോഹിത്തിനോട് ചോദിച്ചു, അല്ല നിനക്ക് സുമിത്രയുടെ സേവനം ആവശ്യമുണ്ടോന്ന് ചോദിച്ചു. ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ വൈജയന്തിയെ നോക്കി. അതിനുശേഷം പറഞ്ഞു, ഇല്ല എന്ന് പറയണ. അപ്പൊ അലീനയോടോ അലീനയോടൊന്ന് ചോദിച്ചെങ്കിൽ കേട്ട് കഴിഞ്ഞപ്പോ രോഹിത് ഒന്ന് ഞെട്ടി, രോഹിത് ഒന്ന് പതറി, രോഹിത് ഒന്ന് മിണ്ടാതെ നിൽക്കുകയാണ്. രോഹിത് മിണ്ടാതിരുന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോ അലീനയുടെ അടുത്ത് ചെന്നിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു, ദേ അലീന, നിന്റെ സേവനം ഇല്ലാത്തവർക്ക് നീ ആഹാരം ഒന്നും വെച്ച് വിളമ്പി കൊടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ട് ബാലേന്ദ്രൻ പിന്നീട് വീണ്ടും ചോദിച്ചു, അല്ല നീ പറഞ്ഞില്ല അലീനയുടെ സേവനം ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന്. ഉം ഉണ്ടെന്ന് പറയണ. വൈജേന്ദ്രൻ മോഹം താണു. പിന്നീട് പോയി ചോദിച്ചു, ബബിതയോട് ചോദിച്ചു, അല്ല നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ? ഉണ്ടെന്ന് പറയാ. അലീനയോട് പറഞ്ഞു, അതെ എനിക്കും കൃഷ്ണമോൾക്കും അതുപോലെ തന്നെ നിന്റെ മുത്തശ്ശിക്കൊക്കെ അലീനയുടെ സേവനം ആവശ്യമുണ്ട്, രോഹിത്തിനൊക്കെ വേണം. പിന്നീട് വൈജയന്തിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല നിനക്ക് ആവശ്യമുണ്ടോ? എനിക്ക് ഒരുത്തിയുടെ സേവനം ആവശ്യമില്ല. ഉം കേട്ടല്ലോ, ഇനി അവൾക്ക് വേണ്ടി നീ ഒന്നും വെച്ച് വിളമ്പി കൊടുക്കേണ്ട കാര്യമില്ല വൈജയന്തിക്ക് വേണ്ടിയിട്ട്. അവൾക്കുള്ള ആഹാര സാധനങ്ങളൊക്കെ അവൾ ഉണ്ടാക്കി കഴിച്ചോളും. അത് മാത്രമല്ല അവളുടെ ഒരു കാര്യങ്ങളും ഒരു ചെറിയ ഉപകാരം പോലും നീ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. അല്ല അത് പിന്നെ സാർ ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. പറഞ്ഞത് കേട്ടല്ലോ, കൂടുതൽ ഇങ്ങോട്ട് ചോദ്യങ്ങളൊന്നും വേണ്ട.
പിന്നീട് അല്ലേന വൈജയന്തി പറഞ്ഞു, അതെ ഇവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അമ്മയുടെ കാര്യം അമ്മയെ തീരുമാനിക്കുന്നേ, അമ്മയ്ക്ക് ഇവളുടെ സേവനം ആവശ്യമുണ്ടോന്ന് അമ്മയോട് ചോദിക്കണം. ആ അതെ, ഒരു കാര്യം ചെയ്യ്, നീ തന്നെ പോയി ചോദിച്ചു നോക്ക്. ഇനിയിപ്പം അമ്മയ്ക്ക് ഇവളുടെ സേവനം ആവശ്യമില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, നീ ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവരെ വീട്ട് നേരെ കൊല്ലപ്പള്ളിക്ക് വിട്ടു, അവിടെ പോയി സേവിച്ചാൽ മതി, അല്ലാതെ ഈ കുടുംബത്തിൽ വേണ്ട. പറഞ്ഞത് കേട്ടല്ലോ. അത് കേട്ടപ്പോ വൈജയന്തി ഒരു നിമിഷം ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക. വൈജയന്തിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും സുമിത്ര ചോദിച്ചു, അല്ല ഞാൻ എന്താ ഇവിടെ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. നിങ്ങളോ, നിങ്ങളിവിടെ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്ന വൈജയന്തി അല്ലേ? വൈജയന്തിയുടെ മുറി കിടക്കുക, വൈജയന്തി എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി തന്നാ കഴിക്കുക, പിന്നെ വേറുള്ളവരുണ്ടാക്കി തന്ന ആഹാരമൊന്നും നിങ്ങൾക്ക് കഴിക്കേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ. സുമിത്രയ്ക്ക് ദേഷ്യമായി. സുമിത്ര പറഞ്ഞു, ഇതെന്താ നിങ്ങളെന്താ മനുഷ്യനെ പറ്റിക്കുവാണെന്ന് ചോദിച്ചു വൈജയന്തിയുടെ അടുത്തേക്ക് നിന്നു. വലിയ തറവാട്ടുകാരാണല്ലോ, ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ എന്നൊക്കെ വന്നാ, അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ പരിപാടിയാണോ കാണിക്കുന്നേ? കുറച്ച് കഷ്ടമായി പോയി. ബാലേന്ദ്രൻ പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, അഡ്വാൻസും മേടിച്ചല്ലോ, അല്ല നിങ്ങൾ ജോലിയൊന്നും ചെയ്തില്ലല്ലോ, ദേ ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ആ വലിയ ബാഗൊക്കെ എടുത്തോണ്ട് അവര് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. വൈജയന്തി കർണത്തടിയേറ്റ പോലെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, നിങ്ങൾ എന്താ ബാലേന്ദ്ര കാണിച്ചേ? ഏ എനിക്ക് ഈ വീട്ടിലൊന്നിനൊരു അവകാശമില്ലേ? ഇല്ല. നിനക്ക് വേണം ജോലിക്ക് പോവാം, തിരിച്ചു വരാം, ഇവിടെ കയറി കിടക്കാം, അല്ലാതെ കൂടുതൽ അധികാര അവകാശമൊന്നും എടുക്കാൻ വരണ്ട. ഈ വീട് നോക്ക് ഇനി മുതൽ ബാലേന്ദ്രനാ. ബാലേന്ദ്രൻ പറയും, ബാക്കിയുള്ളവര് അതനുസരിക്കും. തീരുമാനിക്കേണ്ട ഞാനാണ്, തീരുമാനം എടുക്കുകയും ചെയ്യും. അതിനിടയ്ക്കേക്ക് തലയിടാൻ വന്നുണ്ടല്ലോ അവരൊക്കെ പുറത്തായിരിക്കും. അതും പറഞ്ഞ് ബാലേന്ദ്രനും കയറിപ്പോയി. കൃഷ്ണയും ഭബിതമോളും രോഹിത്തും എല്ലാം ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. അവർക്കൊന്നും ഒന്നും മനസ്സിലായില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. വൈജയന്തിക്ക് കട്ടക്കലിപ്പായി. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും കോളിംബെൽ കേട്ടു. കോളിംബെൽ കേട്ട് കഴിഞ്ഞപ്പോൾ വൈജയന്തി അങ്ങോട്ട് കയറി ചെന്നു. വാതൊക്കെ നിന്നു. വാതൊക്കെ നിന്നിട്ട് എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുക. അതെ, ഞാൻ നിന്നെ വിളിച്ചോ? അല്ല, പിന്നെ കോളിംഗ് ബെൽ അടിച്ചെന്തിനാ? കോളിംഗ് ബെൽ അടിച്ചിട്ടുണ്ടെങ്കിൽ അലീനയാ, അവള് വന്ന് ചോദിച്ചോളും. അല്ല, ഇപ്പൊ അവളോട് പറയേണ്ട കാര്യം എന്താ? എനിക്ക് നിന്നോടൊന്നും പറയാനില്ല, എനിക്ക് അവളോട് പറയാനുള്ളേ. എന്താന്ന് വെച്ചാൽ എന്നോട് പറ, ഞാനത് ചെയ്തു തരാം. നീ ഒന്നും എനിക്ക് വേണ്ടി ചെയ്തു തരണ്ട, എനിക്ക് ചെയ്തു തരാനുള്ള ആളെ ഇങ്ങോട്ട് വരും. അപ്പോഴേക്കും അലീന വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ സാറേ കാര്യം, എന്താ വേണ്ടെന്ന് ചോദിക്കുക. അതെ, നീ എനിക്കൊരു കുക്കുംബർ സലാഡ് എടുത്തോണ്ട് വാ. കുക്കുംബർ സലാഡ്, ഇതിനാണോ ഇവളെ വിളിച്ചേ? ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എനിക്ക് എടുക്കാവുന്നുണ്ടായിരുന്നുള്ളൂ, ഞാൻ എടുത്തോണ്ട് തന്നോളാം. ഒരു കുക്കുംബർ സലാഡ് ഉണ്ടാക്കാനായിട്ട് ജോലിക്കാർ തന്നെ വരണമെന്നില്ല. ബാലേന്ദ്രൻ പറഞ്ഞു, അത് ഞാൻ തീരുമാനിക്കും, എനിക്ക് ഉണ്ടാക്കിയത് കൊണ്ട് തണ്ട അവളാണ്. ഓഹോ, അങ്ങനെ ഇപ്പൊ നീ അങ്ങനെ ഉണ്ടായിക്കൊണ്ട് കൊടുക്കണ്ട, ഇത് ഞാൻ ഉണ്ടായിക്കൊണ്ട് കൊടുത്തോളാം എന്റെ ഭർത്താവിന്. ഹോ, അങ്ങനെയാണോ? ദേ മര്യാദയ്ക്ക് നീ അങ്ങോട്ട് പറയുന്ന അനുസരിച്ചാ മതി എന്നൊക്കെ അലീനോട് പറയാം. അലീന മിണ്ടായിരുന്നു കഴിഞ്ഞപ്പത്തിനും ബാലേന്ദ്രൻ പറഞ്ഞു, ദേ അലീന, നിന്നോട് ഞാനാണ് പറഞ്ഞേ, ഞാൻ പറയുന്ന കാര്യം നീ ചെയ്താ മതി.
പറഞ്ഞ കേട്ടല്ലോ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അങ്ങനെ അവളിപ്പോ ഉണ്ടാക്കിക്കൊണ്ട് തരുന്നില്ല, ഞാൻ തരും. അങ്ങനെ നീ അതുമായിട്ടും കൂടെ വാ. അത് നിന്റെ മോന്തയ്ക്കെറിഞ്ഞിട്ട് നിന്റെ കർണക്കുറ്റി അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ. നിനക്ക് ധൈര്യം ഉണ്ടെ പോയി നീ എടുത്തോണ്ട് വരാൻ പറയാ. വൈജയന്തി ഞെട്ടിത്തെറിച്ച് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.